ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുക്കിംഗ് വീഡിയോ കൊണ്ടല്ല കേട്ടോ, ദേ ഈ ഒരു പാത്രം പരിചയപ്പെടുത്താനാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചാണ്. ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാനാണ്. നമുക്ക് സമയം ലാഭിക്കാം, ഗ്യാസ് ലാഭിക്കാൻ സാധിക്കും ഇങ്ങനെ ഒരു പാത്രം ഉണ്ടെങ്കിൽ. നമ്മൾ പാകത്തിന് നമ്മുടെ സാധാരണ ഒരു പാത്രത്തിൻ്റെ വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. പാകത്തിന് വലിപ്പമാണ് നമുക്ക് സ്റ്റവ് വെച്ച് കൊടുക്കാനായിട്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം ഓയിലൊന്നും ആവശ്യമില്ല. ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്കൊന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുന്നതിനും കള്ളപ്പം ഊത്തപ്പം അതൊക്കെ ഉണ്ടാക്കുന്നതിനായാലും നല്ലതാണ്. പിന്നെ കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കുന്നതിന് ഒത്തിരി നല്ലതാണ്. പിള്ളേർക്കൊക്കെ കൊടുക്കാനായിട്ട് ചെറിയ ചെറിയ ദോശ ഉണ്ടാക്കാനായിട്ട് പറ്റും ഇതുകൊണ്ട്. പിന്നെ ഈ പാൻ എന്ന് പറയുന്നത് അധികം വെയിറ്റൊന്നുമില്ല, സൂക്ഷിച്ച് വെക്കാൻ അധികം സ്ഥലമൊന്നും ആവശ്യമില്ല. നല്ല ഒതുങ്ങിയിരിക്കുന്ന ഒരു പാത്രമാണ്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു യൂസ്ഫുള്ളായിട്ട് തോന്നിയൊരു പാനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് മേടിക്കാവുന്നതാണ്. പിന്നെ ഞാൻ പിസ്സ ഉണ്ടാക്കി നോക്കി. ഈ പാനിലൊക്കെ പിസ്സ ഉണ്ടാക്കുന്നവർക്ക് കുഞ്ഞു കുഞ്ഞു പിസ്സ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പാത്രമാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ഷേപ്പ് കിട്ടും. എനിക്ക് തോന്നുന്നു എല്ലാ വീടുകളിലും ഈ പാൻ ഉണ്ടെങ്കിൽ ഒത്തിരി അധികം സമയം ലാഭിക്കാനായിട്ട് സാധിക്കും.